അള്ളാഹുവിന്റെ ലുഹൂറ മോനെ എല്ലാം അള്ളാഹുവിന്റെ വെളിവാണ്. ഇപ്പോൾ നമ്മൾക്കെല്ലാം ആരോഗ്യമുണ്ടല്ലോ അല്ലേ? കാഴ്ചയും കേൾവി അറിയും ആരോഗ്യമൊക്കെ ഉണ്ട്. നമ്മ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഒരു ഭാഗത്ത് ഇരിക്കും, മൂലക്കൽ ഇരിക്കുകയാണെങ്കിൽ പിന്നെ ഈ ആരോഗ്യം ഉണ്ടായിട്ട് എന്താ കാര്യം? കാഴ്ചയും കേൾവിയും അറിവും ഉണ്ടായിട്ട് എന്താ കാര്യം അല്ലേ? എന്ന പോലെ അള്ളാഹുവിനെ ഈ പ്രപഞ്ചത്തിൽ നമുക്ക് അറിയുന്നതും അറിയാത്തതും ഇനിയും അനവധി അറിയാനിരിക്കുന്നതുമായ അനവധി ഗുണങ്ങളുടെ ഉടമസ്ഥനാണ് അള്ളാഹു അല്ലേ, ഈശ്വരൻ. അപ്പോൾ അവന്റെ വിശേഷ ഗുണങ്ങളെല്ലാം ദൃശ്യമാവാതെ പ്രാവർത്തികമാക്കാതെ അങ്ങനെ വെച്ചിരുന്നാൽ ഇല്ലാത്ത ഫലമല്ലേ? ഇല്ലാത്ത ഫലമല്ലേ? അപ്പോൾ ഉജ്ജൂദ് ഉള്ളവനാണ്, ഉള്ളവൻ വെളിവാവണ്ടേ, പ്രവർത്തിക്കണ്ടേ? അതിനു വേണ്ടിയാണ് അവൻ അവന്റെ വിശേഷ ഗുണങ്ങളെല്ലാം ഉൾക്കൊണ്ടിരിക്കുന്ന വിത്തെന്ന പോലെ പ്രകാശ മനസ്സാണ്. ഞാൻ അതിനെ വിത്തിനെ ഞാൻ മനസ്സെന്ന് പറയും. പ്രകാശ മനസ്സായി ദൃശ്യമായി. എന്താണ് ആലം? ആല പേരെന്താ പറഞ്ഞത്? നൂറാലം. ആലത്തിന്റെ നൂറായി വെളിവായി. അള്ളാഹു ആദ്യ വെളിവായി ദൃശ്യമായി. അതിനെ നമ്മൾ നൂറുള്ള എന്നും ആകാശഭൂമികളുടെ പ്രകാശമായ അള്ളാഹു എന്നും പിന്നെ ഉപനിഷത്തുകൾ പറഞ്ഞു ജ്യോതിയെന്നും ജ്യോതിയെന്നും ഓംകാരമെന്നും ഒക്കെ പറയുന്നത് ആലത്തിന്റെ നൂറിനാണ്. ആ ആലത്തിന്റെ നൂറാണ് നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങളത് അറിയുന്നില്ല. എല്ലാവരും ആലത്തിന്റെ നൂറാണ്. അത് നമുക്ക് കാണിക്കാം. അപ്പം ആ പ്രകാശമായി ആദ്യ ദൃശ്യമായി അള്ളാഹു തന്റെ വിശേഷ ഗുണമെല്ലാം ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു വിത്ത് എന്ന പോലെ, അതിൽ വിത്ത് എന്നാണല്ലോ എല്ലാം ഉണ്ടാവുന്നത്. ആ വിത്ത് എന്ന പോലെ അള്ളാഹുവിന്റെ വിശേഷ ഗുണം ഉൾക്കൊണ്ടിരിക്കുന്ന വിത്ത് എന്ന പോലെ പ്രകാശം വെളിവായി. അതിനെ മനസ്സെന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ മനസ്സാണ് ആ പ്രകാശം. എന്നിട്ട് തന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ മനസ്സിലല്ലേ ഉള്ളത്, ആ മനസ്സിലുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ പ്രാവർത്തികമാക്കാൻ വേണ്ടി താൻ മുളച്ച്, ആ വിത്ത് മുളച്ച് വളർന്ന് വടവൃക്ഷമാകുന്ന പോലെ വടവൃക്ഷമായി, എന്നിട്ട് പൂവും കായ്കളും പഴങ്ങളും ഉണ്ടാകുന്ന പോലെ ആ പ്രകാശം വിത്ത് അള്ളാഹുവിന്റെ ഗുണങ്ങളാൽ പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് ഞാൻ അങ്ങോട്ട് പറയണം. എല്ലാ ഗോള അവയവങ്ങളും ചേർന്ന സൂര്യനും ചന്ദ്രനും ഭൂമിയും മറ്റ് ഗോള അവയവങ്ങളെല്ലാം ചേർന്ന ഒരു വിശാലമായ ശരീരമെന്ന പോലെ ദൃശ്യമായി അതിനെയാണ് ഉപനിഷത്തുകൾ അർദ്ധനരീശ്വരനായ ശിവനെന്നും. അർദ്ധനാരി എന്ന് പറഞ്ഞാൽ പാതി സ്ത്രീയും പാതി സ്ത്രീയും ബാക്കി പുരുഷനുമായ അർദ്ധനാരീശ്വരനായ ശിവനെന്നും. ആ പാതി നാരി എന്ന് പറഞ്ഞാൽ വിത്തിട്ട മുളക്കുന്ന ഗർഭമായ ഭൂമിയാണ് നാരി സ്ത്രീ. ഈ ഗർഭമായ വിത്തിട്ട മുളക്കുന്ന ഗർഭമായ ഭൂമിയായ സ്ത്രീയും ബാക്കി പുരുഷനുമായി ദൃശ്യമായ അർദ്ധനരീശ്വരനായ ശിവനെന്നും ഉപനിഷത്തുകൾ പറഞ്ഞു. അറബിയിൽ പറഞ്ഞു ലാ ഇലാഹ എന്നും. ശിവനും ലാ ഇലാഹയും ഒന്നാണ് കേട്ടോ. ശാസ്ത്രം പറഞ്ഞ് പ്രപഞ്ചമെന്നും. ഭൂമി വിത്തിട്ട മുളക്കുന്ന നാരിയെ ഭൂമിയല്ലേ, ഭൂമിദേവി. ഈ ഭൂമിദേവിക്കും ഭൂമിക്കും അതിലെ സന്താന പരമ്പരകളായ സസ്യജന്തു മൃഗാദികളും മനുഷ്യനും ഭൂമിദേവിയുടെ സന്താന പരമ്പരകളല്ലേ. ഈ ഭൂമിദേവിയുടെ സന്താന പരമ്പരകൾക്ക് വെള്ളവും ഭക്ഷണവും ഊർജവും ഓക്സിജനും ആവശ്യമായതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പിതാവുമുണ്ട്. മുന്നേ ആ പിതാവിനെ കണ്ടിക്കണോ? നമ്മൾക്കെല്ലാവർക്കും വെള്ളവും ഭക്ഷണവും ഊർജവും എല്ലാം തന്നും കൊണ്ടിരിക്കുന്ന ഒരു പിതാവുമുണ്ട്. ഭൂമിദേവിനെ കണ്ടില്ലേ? ഭൂമിനെ കണ്ടില്ലേ? മാതാവിനെ. ഇനി ഒരു പിതാവുമുണ്ട്. ആ പിതാവിനെ കണ്ടിക്കണോ? പിതാവിനെ കണ്ടിക്കണോന്ന്? നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ പിതാവാണ്. കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലേ? ചോദിച്ചു നോക്കിയേ, പിതാവിനെ കണ്ടിക്കണോ? ഭൂമി മാതാവാണ്, അർദ്ധനാരീശ്വരനായ.
भूमि अम्मा है, बाप को देखा है?
ഇല്ല, വിത്തിട്ട മുളക്കുന്നത് ഗർഭം ഉണ്ടോ?
जो बीज डालेगा देखा नहीं,
ഇല്ല. പിതാവിനെ കണ്ടിട്ടുണ്ടോ?
देखा नहीं,
ഞാൻ ചോദിക്കുക മോനെ, ഞാൻ നിങ്ങളെ അതിലേക്ക് കൊണ്ടുപോവുക, അല്ലെ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു തരില്ല.
दिखाते हैं।
നമുക്ക് വെള്ളം തരുന്ന ആരാ ഭൂമിയിലേക്ക്? അള്ളാഹ് എന്ന് പറയുവർ. ഏതിലൂടെ തരുന്നത്? ഏതിലൂടെ നമുക്ക് ഇവിടെ പാനി കിട്ടുന്നത്?
सूरज, सूरज
സൂര്യനാണ് വെള്ളത്തെ പ്രകാശം ഏൽപ്പിച്ച്.
तो कौन कर रहे हैं? सूरज। सूरज के जरिए से
മോനെ, പനിയിൽ ആ സൂര്യൻ പ്രകാശം ഏൽപ്പിച്ച് ചൂടായി ആ വെള്ളം നീരാവിയായി മേലെ പോയി, അല്ലേ? മേലെ കൊണ്ടുപോയി മേഘങ്ങളായി കൊണ്ടുവച്ച് മഴയായിട്ടും മലമുകളിലൂടെ അരുവികളും തോടുകളും പുഴകളുമായി ഭൂമി മുഴുവൻ, പുഴക്കെന്താ പറയുക,
नदी
നദികളുമായി ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന ആ സൂര്യനിലൂടെയാണ് അള്ളാഹു. പിന്നെ ഫുഡ് ഉണ്ടാക്കി തരുന്ന ആരാ?
खाना कौन बनाएगा?
ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ആരാ മോനെ? പറയാ ആരാ? പറഞ്ഞോ, തെറ്റിക്കോട്ടെ, അല്ലേ ഞാനിവിടെ.
പറഞ്ഞോ? അറിയോ? അറിയില്ല. മോനെ, ഫുഡ് ഉണ്ടാക്കി തരുന്ന ആരാ?
खाना कौन देते हैं, कौन बनाता है,
അള്ളാഹു ഏതിലൂടെയാണ്?
किस वजह से?
അറിയോ?
മനസ്സിലായി, മനസ്സിലായിക്കണോ?
ഏ ആ, അറിയോ?
किस जरिए से अल्लाह हमना इधर खाना ग़िज़ा दे रहा है, पानी ग़िज़ा सब?
सूरज का।
ആ, സൂര്യനിലൂടെ.
ആ, സൂര്യജിലൂടെ മോനെ ആ പ്രകാശം ഏറ്റാൽ സസ്യങ്ങളും ഗോതമ്പ്, അരി, ഏത് വൃക്ഷങ്ങളും എല്ലാം ഉണ്ടാവണമെങ്കിൽ ആ സൂര്യപ്രകാശം ഏൽക്കണം. അപ്പോൾ സൂര്യൻ തന്നെയാണ് നമുക്ക് വെള്ളം തരുന്നത്, ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്, ഊർജം തരുന്നത്, ഓക്സിജൻ തരുന്നത്, എല്ലാത്തിലൂടെയും ആ പ്രകാശമാണ്. പ്രകാശത്തിലൂടെയാണ്. ആ നൂറുള്ള, നൂറാണ്, നൂറുള്ള ആകാശഭൂമികളുടെ നൂറുള്ള,
ये जो नूर है सूरज का, वो नूर किसका नूर है? सूरज का नूर किसका नूर है? अल्लाह, अल्लाह का नूर
നൂറുള്ള ആലത്തിന്റെ നൂറാണ് പ്രകാശം.
सूरज।
അതാണ് സൂരജ്, അതാണ് നിങ്ങൾ. ഓക്കെ, മൂപ്പരെ പേര് എന്താ?
नूर आलम।
നൂറാലം എന്നാ. അദ്ദേഹത്തിന് അറിയില്ല നൂറാലത്തെ.
आपका नाम है मालूम है, लेकिन उसका मायना आपको मालूम नहीं है।
हाँ, मतलब हिंदी में ऐसा समझ में आता है, दुनिया का नूर बोलते हैं ऐसा।
नहीं, दुनिया का नूर,
ആ, എന്താണ്?
ലോകത്തിന്റെ പ്രകാശം ഹിന്ദിയിൽ.
ആ, ആകാശങ്ങളെയും ഭൂമിയും പ്രകാശമാണ് അള്ളാഹു എന്ന് പറഞ്ഞത്. അപ്പം നിങ്ങൾ അള്ളാഹുവാണ്, ആ പ്രകാശമാണ്. ഓക്കെ, അത് ആദ്യം മനസ്സിലായിരുന്നോ ഇതുവരെ?
पहले मालूम था क्या है?
हाँ, इतना मतलब डिटेल में नहीं मालूम, इतना यही।
ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല, ഇനി കുറച്ചൊരു ഐഡിയ ഉണ്ട് മുമ്പ്.
അറിയില്ല. ഓക്കെ ഓക്കെ. അപ്പോൾ സൂര്യനാണ്. അപ്പോൾ അള്ളാഹു അവൻ്റെ വിശേഷം കൊണ്ട് ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു പ്രകാശമായി, വിത്തെന്ന പോലെ ദൃശ്യമായി ആ പ്രകാശമാണ്. അതാ നൂറുള്ള ആകാശഭൂമി പ്രകാശമായ അള്ളാഹു. അപ്പോൾ ആദ്യ ഒളിവേതാ ആ പ്രകാശമാണ്, ആ വിത്തെന്ന പോലെ. എന്നിട്ട് ആ വിത്താണ് മുളച്ച് പ്രകാശത്തിൻ്റെ കാഠിന്യത്താൽ ജ്വലിച്ച്, അതിന് ജ്വാലക്ക് തീയെന്ന് പറയും, ജ്വലിച്ച് ആ പ്രകാശത്തിൻ്റെ ചൂട്, കഠിനമായ ചൂട് മർദ്ദം തല്ലി വികസിച്ച് വ്യാപിച്ച് വരുന്നത് പ്രകാശം തീ ചൂട് വായുവായി വികസിച്ച് വന്ന് വെള്ളമായി, ഓക്സിജനും ഹൈഡ്രജനുമായി വെള്ളമായി എല്ലാവിധ വാതകങ്ങളായി വികസിച്ച് വരുന്നതിനാ വന്ന് ആ പ്രകാശത്തിൽ നിന്നാണ്. എന്തിൽ നിന്നാണ്? ഏത് പ്രകാശമാണ് വികസിച്ച്? ആ പ്രകാശമാണ്. നമ്മൾ മുന്നിലെ യാഥാർത്ഥ്യമല്ലേ? എന്നിട്ട് ഒന്നും കാണാതെ പോകുന്നത്. എല്ലാം അറിയാം, ഞാൻ വലിയ പണ്ഡിതാണ്, ഞാൻ വലിയ ആലമാണ്, ഞാൻ ആലമീനാന്ന് പറഞ്ഞ് പോയി പണി വെക്കാൻ പറയണം. ഇവിടെ മുന്നിലുള്ള യാഥാർത്ഥ്യം കാണാതെ ഞാൻ അറിയാത്ത അള്ളാഹുവിനെയും ഈശ്വരനും മനസ്സിലാക്കിയിട്ട് ഇതെല്ലാം വേറെ എന്തോ ഒരു വേറെ സൃഷ്ടിയാണെന്ന് മനസ്സിലാക്കിയ മായാ ലോകത്തിലാണ്. അതാണ് ഹിന്ദുക്കൾ പറഞ്ഞത് മായ, മായാണ്, എല്ലാം മായയാണ്. ആ മായയിൽ നാം ഇരിക്കുന്നത്. ഈ മായ പോയി. അപ്പോൾ ഈ ആത്മാവില്ലെങ്കിൽ നമ്മളില്ലാലോ. ആ ആത്മാവായി അള്ളാഹു അല്ലേ ഈ കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു, പ്രവർത്തിക്കുന്നു. അള്ളാഹു, ആ ആത്മാവില്ലെങ്കിൽ നമ്മൾ മരിച്ചില്ലേ? ഇപ്പോൾ ഉള്ളതാരാ? അള്ളാഹു അല്ലേ? ഇതുവരെ അങ്ങനെ പറയാൻ കഴിഞ്ഞില്ല നിങ്ങൾക്ക്. നിങ്ങൾ അള്ളാഹു അല്ലേ? അപ്പോൾ നിങ്ങൾ ഖുദാ അള്ളാഹു അല്ലേ? എന്താ ചെയ്യാ?
ക്യാ
ശരിയാണോ? സത്യമാണോ?
സച്ചേനാ?
हाँ, सच। थोड़ा सा डिटेल कल सुबह से थोड़ा बता रहे हैं।
നിങ്ങളെ പഴയ വീഡിയോയിലെ കുറച്ച് ഞാൻ സംഭാഷണം മുമ്പിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഓ, ആദ്യം പറഞ്ഞിരുന്നല്ലോ.
അല്ല, ആദ്യം പറഞ്ഞത്
थोड़ा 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 थोड़ा।
അപ്പം
അതാ മൂപ്പര് വേഗം അറിയാൻ പോകുന്നത്.
അള്ളാഹു മാത്രമാണ്, ഈശ്വരൻ മാത്രമാണ്, ദൈവം മാത്രമാണ് ഈ ആത്മാവായി ഈ എല്ലാ സസ്യങ്ങളിലും ജന്തുമിത്രാദികളിലും മനുഷ്യരിലും ആ സൂര്യനിലൂടെ. ഇപ്പം ആ ആത്മാവിൽ പ്രവേശിച്ചില്ലെങ്കിൽ ഞാൻ മരിച്ചില്ലേ? ആത്മാവിൽ പ്രവേശിച്ചില്ലേ എന്ന പോലെ ആത്മാവ് ആ സൂര്യനിൽ പ്രവേശിച്ചില്ല, സൂര്യൻ ഇല്ല. ആത്മാവ് സൂര്യനിലൂടെ പ്രകാശിച്ചില്ലെങ്കിൽ സൂര്യനില്ല. അപ്പോൾ സൂര്യനല്ല നമ്മൾ പറയാണ്, സൂര്യനാണ്, ആ ഓരോ പേരിൽ ആ മനുഷ്യനാണ്, ആ ജന്തുവാണ്, മറ്റേ മറ്റേ. ആത്മാവില്ലെങ്കിൽ ഒന്നുമില്ല ഇവിടെ. അപ്പം എല്ലാം ആരാണ്, എന്താണ് സകലമാനും എല്ലാവരും എന്താണ്? ഏക പരമാത്മാവായ അള്ളാഹു അല്ലേ, ഈശ്വരനല്ലേ? ഈശ്വരൻ്റെ മാത്രമായ ലോകമല്ലേ ഇവിടെ മോനെ? എന്നിട്ട് നിങ്ങൾ വേറെ, അവൻ വേറെ, അവൻ ഹിന്ദു, ഇവൻ മുസ്ലിം, അവൻ പാർസി, അവൻ സിഖുകാരൻ, അവൻ ബുദ്ധൻ, ഞാൻ വേറെ മതം, ഞാൻ നല്ലവനാണ്, മറ്റവരൊക്കെ മോശമാണെന്ന് പറഞ്ഞാൽ നടക്കും. എല്ലാത്തിലും ഏക ആത്മാവായ പ്രപഞ്ചനാഥനല്ലേ ഈശ്വരൻ എന്ന് പറഞ്ഞ ഹിന്ദുവും അള്ളാഹ് എന്ന് പറഞ്ഞ മുസ്ലിമും പിന്നെ ഖുദാ, അങ്ങനെ ഓരോ ഭാഷ പറഞ്ഞാൽ വേറെ വേറെ ഇല്ല, എല്ലാം ഏകം. അതാണ് ഇവിടെ ഉപനിഷത്തിലും സംസ്കൃതത്തിൽ പറയുന്നു, ഏകം സത് വിപ്ര ബഹുധാ വദന്തി. മോനെ, എല്ലാം ഏകമാണ്, ഒന്നാണ്. ഭൂമിയിലുള്ള എല്ലാവരും ഏകമാണ് അല്ലേ എന്ന് ഉപനിഷത്ത് ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾക്ക് അവർ തിരിച്ച് വേറെന്തോ പഠിപ്പിക്കുന്നു രാഷ്ട്രീയക്കാർ. അത് വേറെ, ഇത് വേറെ, മറ്റേത് വേറെ എന്ന് പറഞ്ഞു. എല്ലാം ഏകമാണ്, ഭൂമിയിലുള്ളവരെല്ലാവരും ഒന്നാണ്. എന്നിട്ട് നമ്മുടെ ഋഷീശ്വരന്മാരെ നമ്മളെ പഠിപ്പിച്ച് ലോകോ സമസ്തോ സുഖിനോ ഭവന്തു, ലോകത്തിന് മുഴുവൻ സുഖം ഐശ്വര്യം ഉണ്ടാവട്ടെ എന്നാ ഭാരത ദർശനം ഋഷീശ്വരന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. അതാണ് ഇവിടെ വളർന്നു വരേണ്ടത്. അതിനെ മറച്ചു വെച്ചിട്ട് വേറെന്തൊക്കെയോ അവിടെ ഉണ്ടാവുന്നു അല്ലേ? അപ്പോൾ അത് തന്നെയാണ് ആ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, പാർസിയൊക്കെ ഭാഷയുടെ വ്യത്യാസമല്ലാതെ ഒന്നല്ലാതെ വേറെ പലതില്ല. അപ്പം മോനെ, അപ്പം ഇത് ബാബയാണ്. ബാബയൊക്കെ എല്ലാം പറയാം, ബാബ പറയുന്നത് അല്ല, ബാബക്കൊന്നും അറിയില്ല. ഇത് ഉപകരണം മാത്രമാണ്, ആത്മാവിന്റെ പ്രവർത്തിക്കാനുള്ള ഉപകരണമാണ്. ടൂൾസ്, ടൂളാണ്, വണ്ടിയാണ് അല്ലേ, വാഹനമാണ്. ആത്മാവില്ലെങ്കിൽ ബാബ ഉണ്ടോ? ആത്മാവില്ലെങ്കിൽ ഞാനുണ്ടോ? ബാബ ഉണ്ടോ? ഇല്ലല്ലോ.
आत्मा नहीं तो बाबा है क्या? नहीं है। पट्टी हो जाएगा।
നിങ്ങളുണ്ടോ ആത്മാവില്ലെങ്കിൽ?
आत्मा नहीं तो आप है क्या?
അപ്പം ആത്മാവല്ലേ നമ്മളെല്ലാവരും ഓരോ പേര് പറഞ്ഞ ആലിക്ക, ഇബ്രാഹിമും മറ്റേത് മറിച്ച്. നിങ്ങളെ പേര് ചോദിച്ചില്ലല്ലോ. അള്ളാഹു അല്ലാതെ വേറെ ഒന്നുണ്ടോ? അതുകൊണ്ട് ഞാൻ പേര് ചോദിക്കാത്ത, ആരെയും പേര് ചോദിക്കല്ല. അദ്ദേഹം ഇപ്പം ഇന്ന് വന്നത് ആദ്യമായിട്ട്.